വൈഷ്ണയുടെ മത്സരാവകാശം നിഷേധിക്കരുത്, പത്തൊമ്പതിനു മുമ്പ് അന്തിമ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി. തിരുവനന്തപുരം മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന് മത്സരിക്കാനുള്ള അവകാശം സാങ്കേതിക കാരണങ്ങളാൽ നിഷേധിക്കരുതെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയ നടപടി അനാവശ്യമാണെന്ന് ഹർജി പരിഗണിക്കവേ കോടതി രൂക്ഷമായി വിമർശിച്ചു. ഒരാൾ മത്സരിക്കാനിറങ്ങിയതാണ്, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതുമാണ്. രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയെടുക്കണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇല്ലെങ്കിൽ അസാധാരണ അധികാരം പ്രയോഗിക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. വിഷയത്തിൽ വൈഷ്ണ നൽകിയ അപ്പീലിൽ പത്തൊമ്പതിനകം ജില്ലാ കളക്ടർ തീരുമാനമെടുക്കണമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നിർദ്ദേശിച്ചു. ഒരു പെൺകുട്ടി മത്സരിക്കാൻ നിൽക്കുമ്പോഴാണോ ഇത്തരം പ്രശ്നങ്ങൾ? സാങ്കേതിക കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കരുത്. തലസ്ഥാന നഗരസഭയിൽ ഗ്ലാമർ ഗേളായി കോൺഗ്രസ് അവതരിപ്പിച്ച സ്ഥാനാർത്ഥിയാണ് വൈഷ്ണ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകിയ വിലാസം ശരിയല്ലെന്ന് സി പി എം നൽകിയ പരാതിയിൽ വൈഷ്ണയുടെ പേര് കമ്മീഷൻ നീക്കം ചെയ്യുകയായിരുന്നു. ഹിയറിംഗിന് ശേഷം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വൈഷ്ണയെ ഒഴിവാക്കുകയായിരുന്നു. ഇരുപത്തിനാലുകാരിയായ വൈഷ്ണ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെന്ന് പ്രചരണം നൽകിയാണ് പാർട്ടി രംഗത്തിറക്കിയത്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് മുട്ടട. ഇവിടെ വൈഷ്ണ ഒന്നാം ഘട്ട പ്രചാരണം പൂർത്തിയാക്കിയിരുന്നു. കെ എസ് യു പ്രവർത്തകയായിരുന്ന വൈഷ്ണ ടെക്നോ പാർക്കിലെ ജോലി രാജിവെച്ചാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. നഗരസഭയിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ മത്സരിക്കാൻ കഴിയൂ എന്നാണ് ചട്ടം. വൈഷ്ണയുടെ വോട്ടർ അപേക്ഷയിൽ കെട്ടിടത്തിന്റെ ടി സി നമ്പർ പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാലാണ്. ഈ നമ്പറിൽ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണെന്നും വൈഷ്ണയ്ക്ക് ഇവരുമായി ബന്ധമില്ല എന്നുമാണ് പരാതി. അമ്പലമുക്ക് വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന തന്റെ പിതാവിന്റെ കുടുംബ വീട് മുട്ടടയിലാണെന്ന് വൈഷ്ണ പറയുന്നു. ഈ മേൽവിലാസമാണ് എല്ലാ രേഖകളിലുമുള്ളത്. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലെ നമ്പറും ഇതാണ്.